Hello friends, I am Ramesh. ഞാനൊരു സൈക്കോ ലിംഗ്വിസ്റ്റിക് ട്രെയിനറാണ്, വെസ്റ്റേൺ സ്പീക്കറിന്റെ ചീഫ് ട്രെയിനറാണ് ആൻഡ് വെസ്റ്റേൺ സ്പീക്കറിന്റെ ഫൗണ്ടറാണ്. My dear friends, fluency multiplier. എല്ലാവർക്കും സംശയം ഉണ്ടാവും സ്വാഭാവികമായിട്ട്, ഒരു ദിവസത്തിനുള്ളിൽ ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആവാൻ കഴിയുമോ? ഒരു ദിവസത്തിൽ ഫ്ലുവന്റ് ആവാൻ കഴിയില്ല. പക്ഷെ ഇത് ഒരു ദിവസത്തെ ക്ലാസ് മാത്രമല്ല, 2 മാസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമും കൂടിയാണ് ഫ്ലുവൻസി മൾട്ടിപ്ലയർ. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഫുൾ ഡേ ഓഫ്ലൈൻ തരുന്നത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യാനാണ്. അതുമാത്രമല്ല, ഇംഗ്ലീഷ് ഫ്ലുവന്റായിട്ട് സംസാരിക്കാനുള്ള ട്രിക്സുകളാണ് ഞാനതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ് കേട്ടിട്ട് വൈകുന്നേരമായിട്ട് നിങ്ങൾ ഹാപ്പി ആയില്ലെങ്കിൽ, നിങ്ങൾ സന്തോഷവാനായില്ലെങ്കിൽ, നിങ്ങൾ അടച്ച കംപ്ലീറ്റ് ഫീയും നിങ്ങൾക്ക് തിരിച്ചു മേടിച്ചിട്ട് പോവാം. അത്രയും ഗ്യാരണ്ടീഡാണ് ഈ കോഴ്സ്. ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് പറയുന്നതല്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഫ്ലുവന്റ് ആവാത്തത്? നമുക്ക് ഇംഗ്ലീഷ് എഴുതാൻ അറിയാം, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം, ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, പക്ഷെ തിരിച്ചു പറയാൻ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുത്തിട്ടില്ല. നമ്മുടെ ഉള്ളിലുള്ള നോളജ് വെച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്മളെ തന്നെ റീകൺസ്ട്രക്ട് ചെയ്യേണ്ടത്. കാരണം ഇംഗ്ലീഷ് ഒരു സെമി മ്യൂസിക്കൽ ലാംഗ്വേജ് ആണ്. ഇത് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് വേണം. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന കോഴ്സുകളിലൊന്നും തന്നെ ഒരു പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ഇല്ല. ശരിക്കും കുറേ ഗ്രാമർ റൂൾസ് പഠിച്ച് നമ്മൾ എഴുതി അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മളോടൊരു ടോപ്പിക് സംസാരിക്കാൻ പറയുന്നു. നമുക്ക് കിട്ടില്ല, എവിടെ എന്ത് പറയണമെന്നറിയാതെ നമ്മൾ കുറേ കഴിയുമ്പോൾ ബോറടിച്ച് നിർത്തും. ഇതല്ല ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ടങ്ക്, നമ്മളുടെ മൗത്ത്, നമ്മുടെ ബ്രീത്ത്, ഇതെല്ലാം മലയാളം സംസാരിച്ച് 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 അതേ രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇംഗ്ലീഷിന്റെ ശൈലിയിലേക്ക് ആക്കിയെടുക്കണം നമ്മൾ. ഇവിടെയാണ് വെസ്റ്റേൺ സ്പീക്കറിന്റെ ഫ്ലുവൻസി മൾട്ടിപ്ലയർ നിങ്ങളെ സഹായിക്കുക. കാരണം നമ്മൾ ചില സമയത്ത് സ്പീഡിൽ സംസാരിക്കേണ്ടി വരും, ചില സമയത്ത് സ്ലോവിൽ സംസാരിക്കേണ്ടി വരും. ഇത് സംസാരിക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ നമ്മൾ ആ പ്രാക്ടീസ് ചെയ്യണം. സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് കളിക്കുന്നത് പോലെ, IN Vijayan football കളിക്കുന്നത് പോലെ, സ്റ്റീഫൻ ദേവസി പിയാനോ പ്ലേ ചെയ്യുന്നത് പോലെ, യേശുദാസ് സാർ പാട്ടുപാടുന്നത് പോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ലാംഗ്വേജ് സ്വായത്തമാക്കണം. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ വെസ്റ്റേൺ സ്പീക്കറിന്റെ ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ ടങ് എന്നിങ്ങനെ ഫ്ലെക്സിബിൾ ആക്കാം, നിങ്ങളുടെ മൗത്തിന്റെ ഫ്ലെക്സിബിലിറ്റി മസിൽസ് എങ്ങനെ റെഡിയാക്കിയെടുക്കാം, നിങ്ങളുടെ ബ്രീത്തിന്റെ കൺട്രോൾ എങ്ങനെ റെഡിയാക്കാം, അതേപോലെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ റിതം ഉണ്ടാക്കിയെടുക്കണം.
ആ റിതം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് ഈസി ആയിട്ട് വരിക. അതുകൊണ്ടാണ് നമുക്ക് കേട്ടാൽ മനസ്സിലാവും, തിരിച്ച് പറയാൻ കഴിയാത്തൊരു ബേസിക് പ്രോബ്ലം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു കിണറിൽ നിറയെ വെള്ളമുണ്ട്, പക്ഷേ നമ്മൾ വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് സെറ്റ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ വെള്ളം കൊണ്ട് ഒരു ഗുണമില്ല, നമുക്ക് എടുക്കാനും പറ്റില്ല. അപ്പോൾ ചെറിയ ഒരു പ്രോബ്ലമേ ഉള്ളൂ, അതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ കിണറിലെ വെള്ളം മുഴുവൻ നമുക്ക് പമ്പ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരും ചെയ്യേണ്ട ഒരു കാര്യം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈൻ്റ് ആണ് കേട്ടാൽ മനസ്സിലാവും, പറയാൻ കഴിയുന്നില്ല. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ അങ്ങനത്തെ ഒരു പ്രാക്ടീസിങ് മെത്തേഡിലേക്ക് പോയിട്ടില്ല. ഇവിടെയാണ് നിങ്ങളെ സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം നിങ്ങളെ ചേഞ്ച് ചെയ്യുന്നത്. ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 20,000 രൂപയെ സാലറി ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലെല്ലാം, ലൈഫിലെ വാങ്ങുന്നത്, പോകുന്ന സ്ഥലങ്ങൾ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിത ശൈലി എല്ലാം ആ 20,000 രൂപയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യും, പാകപ്പെടുത്തിയെടുക്കും. പക്ഷേ നിങ്ങൾക്ക് അടുത്ത മാസം തുടങ്ങി ഒരു 75,000 രൂപ സാലറി കിട്ടുമെന്ന് പറഞ്ഞാലോ, നിങ്ങൾ ഇപ്പം തുടങ്ങി എന്ത് ചെയ്യും, പ്ലാൻ മാറ്റി തുടങ്ങും. നിങ്ങളുടെ ആ 20,000 രൂപയിലുണ്ടായിരുന്ന പ്ലാനുകളായിരിക്കില്ല 75,000 രൂപ കിട്ടുന്നതിന് മുമ്പേ തന്നെ പ്ലാൻ ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് കെട്ടിക്കഴിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചിലവാക്കും. ഇതേപോലെ തന്നെയാണ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് ഇൻ്റർവ്യൂ വരുമ്പോഴല്ല ഇൻ്റർവ്യൂവിന് സംസാരിക്കാൻ പഠിക്കേണ്ടത്, നമ്മൾ അത് മുന്നേ കൂട്ടി കണ്ട് തന്നെ തയ്യാറാവണം. ഇവിടെയാണ് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുന്നത്. ഇപ്പോൾ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വിജയിക്കാനുള്ളൊരു ലാംഗ്വേജാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇൻകം പോലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ സ്പീഡിൽ സംസാരിക്കാനും സ്ലോലി സംസാരിക്കാനും കൃത്യമായിട്ടുള്ള സെൻറ്റൻസുകൾ പഠിക്കാനും ഗ്രാമറിലുപരി ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാമർ എന്ന് പറയുന്നത് ഒരു ഡിഷിൽ നമ്മൾ സോൾട്ട് ഇടുന്നത് പോലെ ഇത്തിരി മതി, പക്ഷെ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഗ്രാമർ. ഇപ്പോൾ ലാംഗ്വേജിൽ എക്സ്പേർട്ട് ആവാൻ, ലാംഗ്വേജിൽ ഫ്ലുവൻ്റ് ആവാൻ നിങ്ങൾക്ക് പല കോഴ്സുകൾ ചെയ്തിട്ടും തൃപ്തി വന്നിട്ടില്ലെങ്കിൽ ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. അതുമാത്രമല്ല, ഈ കോഴ്സ് ചെയ്താൽ പിന്നെ നിങ്ങൾ വേറൊരു കോഴ്സ് ചെയ്യാൻ പോവില്ല ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാൻ വേണ്ടി. അതാണ് ഈ ഫ്ലുവൻസി മൾട്ടിപ്ലയറിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തവരുടെ റിവ്യൂസ് ഒക്കെയുണ്ട്. നിങ്ങൾ അത് ജെന്യുവിൻ റിവ്യൂസ് ആണ്, നിങ്ങളൊന്ന് മേടിച്ച് കേട്ട് നോക്കണം, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ my dear friends, ഈ വരുന്ന July 27-ാം തീയതിയാണ് നമ്മുടെ ഫ്ലുവൻസി മൾട്ടിപ്ലയർ കൊച്ചി റാഡിസൺ ബ്ലൂവിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷ് സൂപ്പറാക്കിയെടുക്കാം, ഞാനുണ്ടാകും നിങ്ങൾ ഫ്ലുവൻ്റ് ആകുന്നത് വരെ നിങ്ങളുടെ കൂടെ. My dear friends, welcome to Western Speaker. Speak English, change your life.
Welcome to Fluency Multiplayer, making people confident in English.